ഹലോ ഊളകളെ, നിങ്ങൾ ഈ കാണുന്ന ഞാനില്ലേ, ഇത് ഞാനല്ല, ഇത് രാജപ്പന്റെ ചാറ്റ് ജി പി ടി ദിനേശിന്റെ ജെമിനിയും വെച്ചുണ്ടാക്കിയ ഒരു എ ആണ് സുഹൃത്തുക്കളെ. എല്ലാ ട്രെൻഡും എല്ലാ സാധനങ്ങളും വരുമ്പം ഭയങ്കര സംഭവമായിരിക്കും. പക്ഷെ ഇതെല്ലാം കുറച്ചു കാലം ഉണ്ടാവുള്ളൂ, അത് എന്ത് തേങ്ങയാണെങ്കിലും. ഞാൻ പറയാ, ഈ എ എല്ലാം ചാവാനായി. അപ്പൊ നമുക്ക് ചാവുന്നതിന്റെ മുമ്പേ ഇതിന്റെ ഒരു ആദരാഞ്ജലികൾ കൂടി നടത്താം.
മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
Hi guys, I am back. നമ്മളെ യൂട്യൂബിന്റെ സിഇഒ Instagram സിഇഒനെ വെച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അനക്കിഷ്ട യൂട്യൂബ് സിഇഒ ആട്ടാ. പുള്ളിക്കാരൻ കൊണ്ടുവരുന്ന ഓരോ അപ്ഡേറ്റ് വാവ്. ഈ എ I നായ്ത്തിട്ടം അന്നേരോ കുറെ ആൾക്കാർ നല്ല സുഖസുന്ദരമായിട്ട് അവിടെ കുത്തിരുന്നിട്ട് കുറെ പ്രോംപ്റ്റ് കൊടുത്തിട്ട് കുറെ വീഡിയോ ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടായി യൂട്യൂബിൽ കൊണ്ടുപോയിട്ടിട്ട്. അന്നേരെ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, നമ്മളീ റിയൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വായിട്ട് ചലച്ചതിന് ശേഷം ആ ക്ലിപ്പ് എടുത്തിട്ട് ഇതിൽ കൊണ്ടുപോയി ഇട്ടിട്ട് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് കഷ്ടപ്പെട്ടിട്ടല്ലാണ് നക്കാപ്പിച്ച പൈസ കിട്ടുന്നത്.
പിച്ച വെച്ച നാൾ മുതൽ കോന്നി.
ഇപ്പൊ എന്തായി, അന്നേരം സുഖസുന്ദരമായിട്ട് എ ഐയില് പ്രോംപ്റ്റും കൊടുത്തിട്ട് വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്നത്. നമ്മളെ യൂട്യൂബ് സിഇഒ പറഞ്ഞ് ഇനി എ I video മറ്റേ കാർട്ടൂൺ സാധനങ്ങളൊക്കെ ഇല്ലേ യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്ക് പൈസ കിട്ടാൻ പോകുന്നില്ല, കഷ്ടപ്പെടണം. ഇതേപോലെ വർത്താനം പറഞ്ഞിട്ട് കട്ട് ചെയ്ത് വീഡിയോ ഇങ്ങനെ കഷ്ടപ്പെട്ട് ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ പൈസ കിട്ടൂ. പിന്നെ Instagram, Instagram ഇൽ വല്ല പൈസ കിട്ടോ? പൈസ കിട്ടും തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും Instagram ഇൽ നിങ്ങൾക്കൊരു ഇൻഫ്ലുവൻസർ ആണെങ്കിൽ ഷണ്ടിയും പ്രൈസർ ഇടുക, എന്നിട്ട് രണ്ട് കുലുക്ക് കുലുക്ക, അപ്പൊ കേറും വൺ മില്യൺ. എ I വന്ന് ചാളി കത്തിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ലേ, കുറച്ച് കുറച്ച് മാത്രമല്ലേ കാണുന്നുള്ളൂ. എ ഐന്റെ വീഡിയോസ് ഒക്കെ ചാകാൻ പോവാണ്. ഇപ്പൊ ആൾക്കാർക്ക് ആ രസമൊക്കെ ഇങ്ങ് പോയി. ലാസ്റ്റായിട്ട് കുറച്ച് വീഡിയോസ് കൂടി റിയാക്ട് ചെയ്തിട്ട് അങ്ങ് എ ഐനെ കൊന്നാളെ. എ ഇട്ട് പൈസ ഉണ്ടാക്കിയ ആൾക്കാരെല്ലാം മുഞ്ചിയില്ലേ, എന്നാ പിന്നെ ഇതും കൂടി വെച്ചോ.
तांबडी चामडी ही चमकते उन्हात लका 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 लका.
ഈ കണക്കൊന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല പിള്ളേരെ.
മാത്ത് ടീച്ചറിന്റെ പാർലർ യൂണിവേഴ്സ്.
ഗ്രൗണ്ടിൽ പോയി വല്ല ഫുട്ബോളും കളിക്കും.
ഓ
പോ പോ, എല്ലാം ഇറങ്ങിപ്പോ.
ഓ
പരീക്ഷയ്ക്ക് തോറ്റ കൊച്ചു മയിലുകളൊന്നും ഈ മാർക്ക് വീട്ടിൽ കൊണ്ടുപോയി കാണിക്കണ്ട, നല്ല അടി കിട്ടും. നിങ്ങൾ തന്നെ ഒരു ഒപ്പിട്ടിങ്ങ് തന്നാ മതി.
ഇതൊക്കെ ഡ്രീമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാ. വാവ്.
Oh, nice.
പ്രിൻസിപ്പലിനെ ഞാൻ സ്റ്റാഫ് റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ട്.
എല്ലാരും ഒന്ന് കോപ്പി അടിച്ച് എഴുതിക്കോ, പ്രിൻസിപ്പളിനെ പൂട്ടിയിട്ടിട്ടുണ്ട്. ഹലോ, വലിയ ചിരിയൊന്നും വരുന്നില്ല.
എല്ലാം കഴിഞ്ഞ് ആസ്വാദിക്കാന്ന് കരുതിയാൽ ഇതേ ഇതേപോലെ ആവും.
അപ്പൂപ്പൻ നിങ്ങളോട് പറയാനുണ്ട്.
അതുകൊണ്ട് മക്കളെ, നിങ്ങൾ ഒന്നും നോക്കണ്ട, എല്ലാം ഒന്ന് സ്പീഡപ്പ് ആയിക്കോ.
സ്കൈ ഡൈവിങ്ങോ? ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരാൾ ശരിക്കും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവും. അയാളെ റെഫറൻസ് വെച്ചിട്ടായിരിക്കും ഇത് എ I create ചെയ്തിട്ടുണ്ടായിന്. പുള്ളിക്കാരനെ ശരിക്കും ആയിരിക്കെങ്കിലും അറിയെങ്കിൽ എന്റെ വീടിന്റെ അടിയിൽ ടാഗ് ചെയ്യണേ. ഇപ്പത്തെ മറ്റേ ഫേസ്ബുക്ക് അമ്മാവന്മാരെ വെച്ച് നോക്കുമ്പോ എ I അമ്മാവാരെ കുറച്ചുകൂടി നല്ലത്, എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ മറ്റേ കണ്ടവന്റെ മറ്റേ കൊണ്ട് പറയിപ്പിക്കണ്ട. ഉരുപൊട്ടിയിരിക്കുന്ന അമ്മാവന്മാരെ സംബന്ധിച്ച് എ അമ്മാവന്മാരും അമ്മായിമാരുമാണ് അടിപൊളി. അവരെ ലൈഫ് എൻജോയ് ചെയ്യണം. കണ്ട സ്കൈ ഡൈവിങ്. ഇനി അമ്മായി അമ്മ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം.
കോഴിക്കോട് ബീച്ചിൽ ചുംബന സമരം. അഞ്ജന സന്ദീപ് ചുംബിച്ച് തുടക്കം കുറിക്കും. അയ്യോ എന്റെ ഭാര്യ, എടി വഞ്ചകേ.
ഏ ചുംബന സമരം. ഞാനും വെക്കുന്നത് ഇതെന്തിനു അലറുന്നേ?
കോഴിക്കോട് ബീച്ചിൽ ചുംബന സമരം. അഞ്ജന സന്ദീപ് ചുംബിച്ച് തുടക്കം കുറിക്കും. അയ്യോ എന്റെ ഭാര്യ, എടി വഞ്ചകേ.
ബാക്കി എ വെച്ച് സംഭവം ചെയ്യുന്നതാണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ ഓരോ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണല്ലോ എഴുതിയിട്ട്, അതൊരു കഴിവ് തന്നെയാണ്. ഇപ്പുറം വായിക്കുന്ന ഇവൻ എന്താ മുണ്ടെന്താ ഇവിടെ കെട്ടിയിരിക്കുന്നത്? വല്ലാണ്ട് ചിരിപ്പിക്കുന്നുണ്ട്. സംഭവം ചാനായിക്ക് ഇനി ആകെ കുറച്ച് ദിവസം കൂടിയല്ലേ ഉണ്ടാവും ഈ സാധനം. ആൾക്കാർക്കെല്ലാം മടുത്ത്. ഞാനിപ്പോ അങ്ങനെ ഒന്നും കാണില്ല. അപ്പൊ ഇങ്ങനെ എന്തെല്ലാം മുന്നിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ വന്നാ ആയി എല്ലാ സാധനവും വരും. വരുമ്പോ മാത്രം ആൾക്കാരെല്ലാം നോക്കും. അത് അപ്പം തന്നെ എടുത്ത് അതിനെ മുതലാക്കി പീഞ്ഞ് അതിന്റെ ജ്യൂസ് കുടിച്ചിട്ട് അതങ്ങ് ചാടും. പിന്നെ ഇനി വേറെ എന്തെങ്കിലും എല്ലാം പുതിയ വരണം, അത് വരും എന്തായാലും, വരാണ്ടിരിക്കൊന്നും എന്തായാലും വരും.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ജോലിക്ക് അപ്ലൈ ചെയ്തത്?
എനിക്ക് ഇത്രയും വിദ്യാഭ്യാസം
ലാപ്ടോപ്പ് കൊണ്ടാണ് ഞാൻ ഈ ജോലിക്ക് അപ്ലൈ ചെയ്തത്.
സത്യല്ലടാ പറഞ്ഞേ. ഞാനിങ്ങനെ അങ്ങനെല്ലാം ചോദിച്ചു ഇങ്ങനെ തന്നെ പറയൂ. ഏത് കണ്ടീഷനിലാണ് ഇരിക്കുന്നെന്ന് ചോദിച്ചാൽ കസാലയിൽ ഇരിക്കുന്നത് ഇങ്ങനെയല്ലേ ഞാനും പറയത്തുള്ളൂ. ആ ചോദിക്കുന്നതിനുള്ള ഉത്തരല്ലേ പറയാൻ പറ്റത്തുള്ളൂ. വലിയ ചിരിയൊന്നും വരുന്നില്ല എന്ന് എനിക്കറിയാം, എന്നാലും ചിരിച്ചോ.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ന്യൂ സ്മാർട്ട് ഫോൺ ആയി.
ഗൈസ്, ഇന്ന് നമ്മൾ ലോഞ്ച് ചെയ്യുന്ന ഈ ഫോണിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഫോൺ ഒരിക്കലും ചൂടാവുകയില്ല. കാരണം ഈ ഫോൺ കുട്ടികൾ കളിക്കുന്ന ഡമ്മി ഫോണാണ്. ഊളകളെ പോയിനടാ എല്ലാം.
ഇത് നോക്കണേ, ഒരു സദസ്സ് വെച്ചിട്ട് റിയൽ ലൈഫിൽ ശരിക്കും ഇങ്ങനെ ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ആലോചിച്ചൊക്കെ
ഗൈസ്, ഞാൻ തെങ്ങി കയറുമ്പോഴൊക്കെ അക്കരെ കടവിൽ നിറയെ പെണ്ണുങ്ങൾ കുളിക്കണ കാണാറുണ്ട്.
തീർന്ന് ഗൈസ്.
അപ്പൊ വിചാരിച്ച് ഒരു വ്ളോഗിങ് ചാനൽ തുടങ്ങിയാലോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അയ്യേ തേങ്ങ വീണടാ. നമ്മക്ക് ഈ അതിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, കാരണം ഇതിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് കാണാൻ ചിരിക്കാം അത്ര തന്നെ. എന്തായാലും രണ്ടു കൊല്ലം കൂടി കഴിയുമ്പോൾ കുറച്ചുകൂടി ആക്യുറസി ആവും, കുറച്ചുകൂടി ഒരു ഒരു റിയലിസ്റ്റിക് വരും തോന്നുന്നു. എക്സ്പ്രഷൻ ശരിക്കും തലയിൽ വീണാലുള്ള ഇത് അതും കൂടിയല്ലേ ഇനി സെറ്റ് ആക്കണം. അന്നേരം പിന്നെ പുതിയ സംഭവമായിട്ട് മാറും.
എനിക്കും അമേരിക്കയിൽ പോകണം.
അമേരിക്കയിലോ?
ഈ ഗ്ലോബ് അനുസരിച്ച് ഇവിടെ കുഴിച്ചാൽ ഞാൻ അമേരിക്ക എത്തും.
ഓഹോ,
അമേരിക്കയിൽ എത്തിയാൽ ജീവിതം സെറ്റാവും.
ഇതൊക്കെ റിയൽ ലൈഫിൽ ഇങ്ങനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എ I വെച്ചിട്ട് ഉണ്ടാക്കിയത്. കുയിക്ക് കുയിക്ക് അമേരിക്ക എത്തും.
എനിക്കും അമേരിക്കയിൽ പോകണം. ഈ ഗ്ലോബ് അനുസരിച്ച് ഇവിടെ കുഴിച്ചാൽ ഞാൻ അമേരിക്ക എത്തും. അമേരിക്കയിൽ എത്തിയാൽ ജീവിതം സെറ്റാവും.
അതെ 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 അതെ. ഒന്നുമില്ല, മോളന്ന് തന്തപ്പടിനോട് ആ കുഴിച്ചിട്ട മണ്ണെടുത്തിട്ട് തിരിച്ച് മൂടാൻ പറഞ്ഞു. പിന്നെ അടിയിലേക്ക് എത്തുമ്പോ എ I ആയത് കൊണ്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം എല്ലാം ക്രിയേറ്റ് ചെയ്തില്ലേ ശരിക്കും. ഞാൻ ഊക്കിട്ടുണ്ട്.
അയ്യോ ചേട്ടാ, എനിക്ക് തല കറങ്ങുന്നു.
എല്ലാ തിയേറ്ററിലും കാണും ഇങ്ങനെ കുറയണം.
തല കറങ്ങാൻ നീ എന്താ എന്തിരനിലെ റോബോട്ടാണോ? ഞാനൊരു ചിരി പടർത്തി തന്നെ.
തിയേറ്ററടാ
എനിക്ക് തല കറങ്ങുന്നു.
തല കറങ്ങാൻ നീ എന്താ എന്തിരനിലെ റോബോട്ടാണോ? ഞാനൊരു ചിരി പടർത്തി തന്നെ.
ഈ മൊത്തം വിഷ്വല് എ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ഓടത്തില്ല കേട്ടോ. നല്ല ഒറിജിനാലിറ്റി ഉണ്ട് പല കാര്യങ്ങളും. കൂള കോമഡി. ഞാനും ചില സമയത്ത് ഇങ്ങനെ അടിക്കും. എന്തിനല്ലേ റോബോട്ടോ കറങ്ങുന്ന ഫാന് നാട്ടും പറഞ്ഞൂടെ എനിക്ക്.
നിങ്ങൾ പൊര കത്തുമ്പോ വാഴ വെട്ടുന്നു കേട്ടിട്ടില്ലേ?
പഴഞ്ചൊല്ല് ഉണ്ടാക്കിയവർ.
ആ ആ ആ കണ്ടോ, ഇതാണത്.
എടാ ഈ ആളെ നോക്കടേ, എന്താടാ ലൈക്ക് ഇങ്ങനെ ഒരാളെന്തായാലും ഉണ്ടാവും. ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഇയാളാ. ബാക്കിൽ പോര കത്തുന്നുണ്ട്, അതിനിടയ്ക്ക് ഇയാള് വായ വിട്ടു.
ആ ആ കണ്ടോ, ഇതാണത്.
അതെ ഇതാണത്. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടൊന്ന് നോക്കിയതേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഏയ് ചത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇപ്പം വലിയ രസമൊന്നുമില്ല. I mean വന്ന് ഇറങ്ങിയ പാടെ നമുക്കിത് കാണുമ്പോ ഒരു സംഭവം ഉണ്ടാവും. പിന്നെ നമ്മളെല്ലാം കണ്ട് കണ്ട് അഡാപ്റ്റീവ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത്ര വലിയ ഫണ്ട് ഉണ്ടാകത്തില്ല. അത് എന്ത് വലിയ തേങ്ങയാണെങ്കിൽ നമ്മളെ എ I മരിച്ച് മണ്ണടിയുന്നതിന്റെ മുമ്പേ നമ്മൾ ഒരു ആദരാഞ്ജലികൾ എന്ന രീതിയിൽ ആണ് ഈ വീഡിയോ കുറച്ചെടുത്തിട്ടൊന്ന് നോക്കിയത്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കെല്ലാം അടിക്ക്, എല്ലാവരും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യ്. നല്ല കണ്ടന്റ് ആയിട്ട് ഞാൻ വരും. പുതിയ നല്ലൊരു കണ്ടന്റ് ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറെ ദിവസമല്ലേ നമ്മൾ വീഡിയോ എല്ലാം ഇട്ടിട്ട്, അപ്പോൾ ചാനലിലെല്ലാം ഒന്ന് പൊടിയെല്ലാം മുട്ടാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ അടുത്ത കണ്ടന്റ് ആയിട്ട് വരുന്നേരം. അപ്പോൾ പിന്നെ ഓക്കെ, ബൈ.